സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ സൗദിയിൽ പുരോഗമിക്കുകയാണ്. ജിദ്ദയിൽ രൂപീകരിച്ച ജനകീയ കൂട്ടായ്മ രക്ഷാധികാരിയും ആലുങ്ങൽ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് പുരോഗതി വിലയിരുത്തി. വാദി വിഭാഗം വക്കീലുമായി സൗദിയിലെ ഇന്ത്യൻ എംബസി പ്രതിനിധികൾ ഉടൻ കൂടിക്കാഴ്ച നടത്തും. ജിദ്ദ ജനകീയ കൂട്ടായ്മയുടെ ഫണ്ട് സമാഹരണം ഇന്ന് അവസാനിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അബ്ദുറഹീമിന്റെ മോചനത്തിനുള്ള ധനസമാഹരണവും നിയമപരമായ കാര്യങ്ങളും സൗദിയിൽ പുരോഗമിക്കുകയാണ്. ജിദ്ദയിൽ നടക്കുന്ന ഫണ്ട് സമാഹരണത്തിന്റെ പുരോഗതി കഴിഞ്ഞ ദിവസം ചേർന്ന ജനകീയ കൂട്ടായ്മ വിശകലനം ചെയ്തു. മുഖ്യ രക്ഷാധികാരി ആലുങ്ങൽ മുഹമ്മദ് യോഗം ഉദ്ഘാടനം ചെയ്തു. ജിദ്ദയിലെ ജനകീയ കൂട്ടായ്മയുടെ ഫണ്ട് സമാഹരണം ഇന്നത്തോടെ അവസാനിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അതുകൊണ്ട് ഈ ഫണ്ട് സമാഹരണം വെള്ളിയാഴ്ച രാത്രി 10 മണിയോടുകൂടി അവസാനിപ്പിക്കാൻ വേണ്ടി ഇന്ന് ഇവിടെ ചേർന്ന കൂട്ടായ്മയുടെ യോഗം തീരുമാനിച്ച വിവരം ജിദ്ദയിലെ മുഴുവൻ ആളുകളെയും അറിയിക്കുകയാണ്. ഇത് ഒരു പൊതു സാമൂഹ്യ ബാധ്യതയോടുകൂടി നമ്മൾ ഏറ്റെടുത്ത വലിയ പ്രവർത്തനമാണ്. അതിന്റെ സുതാര്യതയും അതിന്റെ കൃത്യതയും വ്യക്തമാക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ചയോടുകൂടി ഫണ്ട് സമാഹരണം അവസാനിപ്പിക്കും. അതുകൊണ്ട് അതിന്റെ മുമ്പ് തന്നെ എല്ലാവരും സമാഹരിച്ച ആളുകളിൽ നിന്ന് ഉത്തരവാദിത്തത്തോടു കൂടി ഏറ്റെടുത്ത ഫണ്ട് നിർബന്ധമായും ഈ സമയത്തിനുള്ളിൽ അതിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്നും അല്ലെങ്കിൽ ഈ ബന്ധപ്പെട്ട കമ്മിറ്റിയെ ഏൽപ്പിക്കണമെന്നും.
ജനകീയ കൂട്ടായ്മയുമായി സഹകരിച്ചവർക്ക് ഭാരവാഹികൾ നന്ദി പറഞ്ഞു. നാട്ടിലും മറ്റു വിദേശ രാജ്യങ്ങളിലുമായി ഇതുവരെ ശേഖരിച്ച പണം സൗദിയിലെത്തിക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യൻ എംബസി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവുമായി ആശയവിനിമയം നടത്തിവരികയാണ്. പണം നൽകാനുള്ള സമയം 3 ദിവസം കൊണ്ട് അവസാനിക്കാനിരിക്കെ സമയം നീട്ടിക്കിട്ടുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വാദി വിഭാഗം വക്കീലുമായി എംബസി ഉടൻ ചർച്ച ചെയ്യും. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
നന്മ പറ്റാത്ത ജനങ്ങളുടെ സഹായം തേടുകയാണ് ഒരു കുടുംബം. കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിനായി കൈകോർക്കുകയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. 28 കോടി രൂപയിലധികം ഇതിനോടകം സമാഹരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അക്കൗണ്ടിലേക്ക് പണം എത്തുന്നുണ്ടെങ്കിലും ആശ്വസിക്കാറായിട്ടില്ല. ഇനി 5 കോടി രൂപ കൂടി ലഭിച്ചാലേ മോചനം സാധ്യമാകൂ. 34 കോടി രൂപയാണ് ബ്ലഡ് മണിയായി അബ്ദുൾ റഹീമിന്റെ ജീവൻ രക്ഷിക്കാനായി വേണ്ടത്. ഈ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കാനായി അത്രയും എമൗണ്ട് രൂപയാണ് നൽകേണ്ടത് ബ്ലഡ് മണിയായി. അബ്ദുൾ റഹീമിന്റെ അക്കൗണ്ടിലേക്ക് നേരിട്ടോ സേവ് abdul raheem എന്ന ആപ്പ് വഴിയോ അക്കൗണ്ടുകളിലേക്ക് പണം അയക്കാനുള്ള സൗകര്യമുണ്ട്. വിവരങ്ങളുമായി രാഹുൽ സുരേഷും ഒപ്പം സൗദിയിൽ നിന്ന് ജലീൽ കണ്ണമംഗലവും ചേരുന്നു. ആദ്യം സൗദിയിലേക്ക് പോകുന്നു. ജലീൽ കണ്ണമംഗലമുണ്ട് ടെലിഫോൺ ലൈനിൽ. ജലീൽ, ഒരുപക്ഷെ അത്യപൂർവമായൊരു ഫണ്ട് റേസിംഗ് ക്യാമ്പയിനാണ്. ഒരു വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാൾ, അയാളെ രക്ഷിക്കാനുള്ള ശ്രമം അത് നടന്നുകൊണ്ടിരിക്കുന്നു. വലിയ രീതിയിൽ ഫണ്ട് റേസിംഗ് ഇതിനോടകം നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് മതിയാകില്ല. ഇനി 5 കോടി രൂപ കൂടി വേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഫണ്ട് റേസിംഗ് ക്യാമ്പയിൻ ഇപ്പോൾ നടക്കുന്നത്? ഈ ജനകീയ കൂട്ടായ്മ ആ സൗദിയിൽ രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം, അതിന്റെ ഏകോപനം അതിപ്പോൾ ഏത് രീതിയിലാണ് ജലീൽ?
പ്രജിൻ, അബ്ദുറഹീമിന്റെ ഈ മോചനത്തിനായുള്ള ഫണ്ട് സമാഹരണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. 34 കോടി എന്ന ലക്ഷ്യം മലയാളികൾ ഒത്തുപിടിച്ചാൽ ഇന്നോ നാളെയോ കാണാൻ പറ്റും എന്നാണ് പ്രതീക്ഷ. ഇന്ന് രാവിലെ 24 കോടിയായിരുന്നത് ഇപ്പോൾ 28 കോടി
റഹീം എന്ന മൊബൈൽ ആപ്പ് വഴിയാണ് ഇപ്പോൾ പ്രധാനമായും ഈ ഫണ്ട് സമാഹരണം കൃത്യമായി നടക്കുന്നത്. അക്കാര്യം ഇത് ഈ ലക്ഷ്യം കാണുന്നതോടെ കാര്യം അത് 24 വഴി തന്നെ അനൗൺസ് ചെയ്യും എന്ന് പ്രേക്ഷകരെ അറിയിക്കുകയാണ്. വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ പലതും ഇതിനകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അക്കാര്യം പ്രത്യേകം കരുതിയിരിക്കണമെന്ന് ബന്ധപ്പെട്ടവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച മുതൽ നാം കാണുന്നത് ഈ ജാതി മത ഭേദമന്യ മലയാളികൾ ഒന്നിച്ച ഒരു കാഴ്ചയാണ്. സൗദി പൗരന്റെ കുടുംബം ആവശ്യപ്പെട്ട ഈ മോചനദ്രവ്യം 15 മില്യൺ റിയാലാണ്, അതായത് 34 കോടി രൂപ. ഏപ്രിൽ 16-ന് മുമ്പായി ഇത്രയും തുക സൗദിയിലെ ഇന്ത്യൻ എംബസിയിൽ ഏൽപ്പിക്കണം എന്നതാണ് നിർദ്ദേശം. ഇത് പ്രകാരം ഏപ്രിൽ 15-ന് ഈ തുക മുഴുവൻ എംബസി വഴി കൈമാറണം.
ജലീൽ, ഒന്ന് തുടരുക. ശബ്ദത്തിൽ ചെറിയൊരു വ്യക്തത കുറവുണ്ട്, അത് ഒന്ന് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അതിനു മുമ്പ് കോഴിക്കോട്ടേക്ക് ഒന്ന് പോകാം. രാഹുൽ സുരേഷ് അവിടെ നിന്നും തത്സമയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ഒരുപക്ഷെ ജനമനസ്സുകളുടെ സഹായം ഇനിയും നമുക്ക് വേണ്ടതുണ്ട്. 5 കോടി രൂപ കൂടി കിട്ടിയാൽ മാത്രമാണ് ഈ 34 കോടി എന്ന ഈ ബ്ലഡ് മണിയിലേക്ക് നമ്മൾ എത്തുക. പക്ഷേ അത്യപൂർവമായ സഹായം, അതിൻ്റെ ഒരു ഒഴുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കണ്ടു. വളരെ പെട്ടെന്ന് തന്നെ 28 കോടിയിലേക്ക് നമ്മൾ എത്തി. വളരെ പെട്ടെന്ന് തന്നെ ഇത്രയും മാത്രം എമൗണ്ട് സമാഹരിക്കാൻ നമുക്ക് സാധിച്ചു. അത് മലയാളികളുടെ എന്താണ് പറയുക, നന്മ പറ്റാത്ത മനസ്സിന്റെ ഒരു ഉത്തമ ഉദാഹരണമായി നമുക്ക് പറയാൻ സാധിക്കും. ഈ കോഴിക്കോട് അവരുടെ വീട്ടിൽ നിന്നുള്ള വിവരണങ്ങൾ നിങ്ങൾ എന്താണ്? ആ ഉമ്മയുടെ കണ്ണീർ നമ്മൾ കണ്ടതാണ്. അവർ ഇന്നലെയും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു, ഇനി എനിക്കൊന്നും പറയാനില്ല, എല്ലാവരുടെ സഹായം മാത്രം കേഴുന്നു എന്നവർ പറയുകയുണ്ടായി. ഇപ്പോൾ ഏതാണ്ട് 5 കോടി രൂപ മാത്രമാണ് ഇനി ബാക്കിയുള്ളത് ഈ ബ്ലഡ് മണിക്കായി. അപ്പോൾ അത് ലഭിക്കുമെന്ന പ്രതീക്ഷ സൗദിയിലെ ജനകീയ കൂട്ടായ്മയ്ക്കുണ്ട്. അതിപ്പോൾ ജലീൽ കണ്ണമംഗലം ആ വിവരം പങ്കുവെക്കുകയായിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത്രയും എമൗണ്ട് സമാഹരിക്കാൻ സാധിക്കും എന്ന ഉത്തമ പ്രതീക്ഷയാണ്, ആ ശുഭപ്രതീക്ഷയാണ് ഇപ്പോൾ ജലീൽ കണ്ണമംഗലം അവിടുന്ന് പങ്കുവച്ചത്. അപ്പോൾ ഈ വിവരം കുടുംബം അറിഞ്ഞോ രാഹുൽ?
പ്രജിൻ, ഈ ലോകത്തെ നന്മ മനസ്സുള്ള ലക്ഷക്കണക്കിന് ആളുകൾ അബ്ദുറഹീമിനായി കൈകോർക്കുകയാണ്. ഏതാണ്ട് ഇപ്പോൾ 28 കോടി 50 ലക്ഷം രൂപ പിന്നിട്ടിരിക്കുന്നു. ഇനി ഏതാണ്ട് 5.5 കോടിയിലധികം രൂപ മാത്രമാണ് അബ്ദുൾ റഹീമിനായി ആവശ്യമുള്ളത്. ആ പണം ഉടൻ തന്നെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ ഓരോരുത്തരുടെയും കയ്യിലുള്ള പണം അവർ ഈ അബ്ദുൾ റഹീമിനായി മാറ്റിവെക്കുകയാണ്. കഴിഞ്ഞ ദിവസം കുറേ ദിവസങ്ങളായി അബ്ദുൾ റഹീമിന്റെ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോഴും അതിനിടയിൽ കമന്റ് ബോക്സിൽ പലരും പറയുന്നത് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ആടിനെ വിറ്റ് ആ പൈസ അബ്ദുൾ റഹീമിനായി മാറ്റിവെക്കുന്നു, അല്ലെങ്കിൽ അബ്ദുൾ റഹീമിനായി കൈമാറുന്നു എന്ന് പലരും പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും പല രീതിയിലാണ് അബ്ദുൾ റഹീമിനായി കൈകോർക്കുന്നത്. എന്താണെങ്കിലും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അവസാന നിമിഷവും കുടുംബമുള്ളത്. ഇനി ഏതാണ്ട് 3 ദിവസം മാത്രമാണ് ഉള്ളത്. അതിനുള്ളിൽ 5.5 കോടിയോളം രൂപ കണ്ടെത്തണം. ജലീൽ സൂചിപ്പിച്ച പോലെ തന്നെ മലയാളികളൊന്ന് മനസ്സ് വെച്ചാൽ ഇന്നോ നാളെയോ ഈ പണം കണ്ടെത്താൻ, ഈ 34 കോടിയിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കുടുംബമുള്ളത്. ഇന്ന് രാവിലെ നമ്മൾ അബ്ദുറഹീമിന്റെ മാതാവായി സംസാരിച്ചിരുന്നു. അപ്പോഴും അവർ പറയുന്നതും തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ്. എല്ലാവരും സഹകരിച്ച് തന്റെ മകനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കണമെന്നൊരാവശ്യമാണ് കുടുംബവും മുന്നോട്ട് വെക്കുന്നത്. ആ ഉമ്മയുടെ വിഷമം നമുക്ക് മനസ്സിലാവും. കാരണം കഴിഞ്ഞ 18 വർഷമായി തന്റെ മകനെ കാണാതിരിക്കുകയാണ് ആ ഉമ്മ. പെരുന്നാൾ ദിനത്തിലും അവർക്ക് സന്തോഷമായി ഇരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ വിഷമം ലോകത്തുള്ള എല്ലാ മലയാളികളും മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ ഏതാണ്ട് 22 കോടിയിലധികം രൂപയാണ് ഈ അബ്ദുറഹീമിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നത്. അതിൽ പ്രധാനമായും 8ഓളം ഗൂഗിൾ പേ അക്കൗണ്ടുകളുണ്ട്. അതുകൂടാതെ സേവ് അബ്ദുറഹ്മാൻ എന്ന മൊബൈൽ ആപ്പുണ്ട്. മറ്റൊന്ന് 2ഓളം ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. ഇങ്ങനെ വിവിധ രീതിയിലാണ് അബ്ദുൾ റഹീമിനായുള്ള പണം എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ആ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആ പണം ഉടൻ തന്നെ ശേഖരിക്കാനാകും. 34 കോടിയിലേക്ക്, ബ്ലഡ് മണിയായ 34 കോടിയിലേക്ക് ഉടൻ തന്നെ എത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. സാധാരണക്കാരായ ആളുകൾക്കൊപ്പം തന്നെ വ്യവസായികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അബ്ദുറഹീമിനായി ഇന്ത്യയിലും അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലും ഉൾപ്പെടെ ഇപ്പോഴും പ്രവർത്തനത്തിലാണ്. അതെന്തായാലും ഫലം കാണുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. പ്രജിൻ.
ശരി രാഹുൽ, തുടരുക. എന്തായാലും ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. എന്താണ്, എത്രമാത്രം തുക ഇതിനോടകം സമാഹരിച്ചിട്ടുണ്ട് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റന്റായി റിയൽ ടൈമായി എത്ര എമൗണ്ട് ആ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് ഈ abdul raheem, സേവ് abdul raheem എന്ന ആപ്പിൽ അത് റിയൽ ടൈമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എനിക്ക് മുന്നിലുള്ള എൻ്റെ കയ്യിലുള്ള മൊബൈൽ സ്ക്രീനിൽ എനിക്ക് ലഭിക്കുന്ന എമൗണ്ട് 29,19,58,000 ചില്ലാനും രൂപയാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ ഉയർന്നുയർന്നു വരുന്നതായി നമുക്ക് കാണാം. അപ്പോൾ അത് വളരെ പെട്ടെന്ന് വളരെ ഫാസ്റ്റായി അതിലേക്ക് എമൗണ്ട് എത്തുന്നുണ്ട്, പണം എത്തുന്നുണ്ട്, പലയിടങ്ങളിലായി എത്തുന്നുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഏതാണ്ട് 29 കോടി 50 ലക്ഷം രൂപയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തുകയാണ്. അങ്ങനെയെങ്കിൽ ഈ ഒരു ഒഴുക്ക് അല്ലെങ്കിൽ ഈ പണം വരവ് തുടർന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, അതായത് ഇന്ന് തന്നെ, ഇന്നോ നാളെ തന്നെ ഈ 34 കോടി എന്ന ബ്ലഡ് മണിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അങ്ങനെ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ സഹായം തേടുകയാണ് ഒരു കുടുംബം. ഒപ്പം 24 അതിന്റെ ഭാഗമാവുകയാണ്. ഇപ്പോൾ പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാം MP abdul raheem എന്ന പേരിലുള്ള അക്കൗണ്ട്, ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റി, നിയമ സഹായ കമ്മിറ്റിയുടെ ഒരു അക്കൗണ്ടാണിത്. ആ അക്കൗണ്ട് നമ്പർ ഞാൻ പറയാം, അത് സ്ക്രീനിൽ പ്രേക്ഷകർ കാണുകയും ചെയ്യാം. അക്കൗണ്ട് നമ്പർ ഇങ്ങനെയാണ്: 074905001625. അക്കൗണ്ട് നമ്പർ ഒരിക്കൽ കൂടി 074905001625 എന്നതാണ് അക്കൗണ്ട് നമ്പർ. അതിന്റെ IFSC code കൂടി പറയാം: ICIC 000040749. ICIC 0000749. ICIC bank Malappuram ബ്രാഞ്ചാണ് ഈ ബാങ്ക് അക്കൗണ്ട് ഉള്ളത്. ഇതാ ഇപ്പോൾ ഈ ആപ്പിൽ, അതായത് സേവ് abdul raheem എന്ന ആപ്പിൽ 29 കോടി 26 ലക്ഷം പിന്നിട്ടിരിക്കുന്നു എമൗണ്ട്. വളരെ ഫാസ്റ്റായി തന്നെ ആ തുകയിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. ജലീൽ കണ്ണമല്ലം സൗദിയിൽ നിന്നും തുടരുന്നുണ്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി. ജലീൽ, ലോകമെമ്പാടുമുള്ള മലയാളികൾ പൈസ അയച്ചുകൊണ്ടിരിക്കുന്നു. അത് റിയൽ ടൈമായി തന്നെ നമുക്ക് ഈ ആപ്പിൽ കൃത്യമായി കാണുന്നുണ്ട്. പലരും അത്തരം സംശയങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ആ കാര്യം കൂടി നമുക്ക് പറയേണ്ടത് ആവശ്യമായി വരുന്നത്. ജലീൽ, അപ്പോൾ നമുക്ക് ഏതാണ്ട് ഇന്നോ നാളെയോ കൊണ്ട് തന്നെ ഈ 34 എന്ന ഈ ബ്ലഡ് മണിയിൽ, 34 കോടി എന്ന ബ്ലഡ് മണിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും എന്നൊരു ശുഭപ്രതീക്ഷ ഉണ്ടല്ലേ?
പ്രജിൻ പറഞ്ഞതുപോലെ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ഫണ്ട് സമാഹരണം ആപ്പ് വഴി മാത്രം 29 കോടി 29 ലക്ഷം പിന്നിട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് തന്നെ ആ 34 കോടി എന്ന ലക്ഷ്യത്തിലേക്ക് എത്തും എന്ന ഒരു പ്രതീക്ഷ ഇപ്പോൾ ഉണ്ട്. മലയാളികൾ ജാതി മത ഭേദമന്യേ ഒന്നിച്ച ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ഒരാഴ്ചയായി നാം കാണുന്നത്. ഇന്ന് രാവിലെ 24 കോടിയായിരുന്നു കണ്ടിരുന്നത്. ഇന്ന് അത് ഇപ്പോൾ അത് 29 കോടി 30 കോടിയിലേക്ക് അടുക്കുകയാണ്. ഏതായാലും അബ്ദുറഹീമിന്റെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ, ഫണ്ട് സമാഹരണം സൗദി ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലും പുരോഗമിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഫണ്ട് സമാഹരണം ഇവിടെ നടന്നിട്ടുണ്ട്. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഈ ഫണ്ട് നാട്ടിലേക്ക് അയച്ച് നാട്ടിൽ നിന്ന് സൗദിയിലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യൻ എംബസി വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് അതുവഴി സൗദിയിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതിന് പുറമെ സൗദിയിൽ നിന്ന് സൗദി റിയാലായിട്ട് വിദേശ കറൻസികളായിട്ട് സ്വരൂപിക്കുന്ന പണം അത് സൗദിയിൽ കൊടുക്കണോ അതോ നാട്ടിലെ അക്കൗണ്ടിലേക്ക് അയക്കുന്ന രീതി എങ്ങനെ, ഇതേക്കുറിച്ചുള്ള ഒരു ആശയവിനിമയം നടന്ന് വരികയാണ്. ഏതായാലും അബ്ദുറഹീമിന്റെ മോചനത്തിനായുള്ള ഫണ്ട് സമാഹരണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. 34 കോടി എന്ന ലക്ഷ്യം മലയാളികൾ ഒത്തുപിടിച്ചാൽ ഇന്ന് തന്നെ കാണാൻ പറ്റും എന്നാണ് പ്രതീക്ഷ. താമസിയാതെ 34 കോടിയിൽ എത്തും. സേവ് അബ്ദുറഹീം എന്ന മൊബൈൽ ആപ്പ് വഴിയാണ് ഇപ്പോൾ ഫണ്ട് സമാഹരണം കൃത്യമായി പ്രധാനമായും നടക്കുന്നത്. ഈ ലക്ഷ്യം കാണുന്നതോടെ അക്കാര്യം 24 തന്നെ അനൗൺസ് ചെയ്യുമെന്ന് പ്രേക്ഷകരെ അറിയിക്കുകയാണ് സാന്ദർഭികമായിട്ട്. അതോടൊപ്പം തന്നെ വ്യാജ അക്കൗണ്ടുകൾ ഈ സമയത്ത് ഉണ്ടായിരുന്നു. അതേക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് ഇതുമായി ബന്ധപ്പെട്ടവർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ മൊബൈൽ ആപ്പ് സേവ് abdul raheem എന്ന മൊബൈൽ ആപ്പ് വഴി മാത്രം ഈ ഫണ്ട് അയക്കാൻ ശ്രമിക്കണം എന്നാണ് ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മുതൽ നാം കാണുന്നത് ജാതി മത ഭേദമന്യേ മലയാളികൾ ഒന്നിച്ചൊരു കാഴ്ച തന്നെയാണ്. സൗദി പൗരന്റെ കുടുംബം ആവശ്യപ്പെട്ട മോചനദ്രവ്യം 15 മില്യൺ സൗദി റിയാലാണ്, അതായത് ഈ 34 കോടി രൂപ. ഏപ്രിൽ 16-ന് മുമ്പ് ഈ ഇത്രയും തുക സൗദിയിലെ ഇന്ത്യൻ എംബസിയിൽ ഏൽപ്പിക്കണം എന്നതാണ് നിർദ്ദേശം. ഇത് പ്രകാരം ഏപ്രിൽ 15-ന് ഈ തുക മുഴുവൻ എംബസി വഴി കൈമാറേണ്ടതുണ്ട്. എന്നാൽ കഴിഞ്ഞ ആഴ്ച വരെ 10% പോലും സമാഹരിക്കാൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച നമ്മുടെ 24-ന്റെ ചെയർമാൻ കൂടിയായ ശ്രീ ആലിങ്കൽ മുഹമ്മദ് രക്ഷാധികാരിയായി ജിദ്ദയിലും ഒരു ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചിരുന്നു. ഇതിന്റെ പ്രവർത്തനം സജീവമാക്കുകയും ചെയ്തു. അതോടെ 24 വഴി SKN തന്നെ ഒരു ഈ ഫണ്ട് സമാഹരണത്തിന് ആഹ്വാനം ചെയ്തു. ഇതിനുശേഷം ആഗോള മലയാളികൾ ഒറ്റക്കെട്ടായി റഹീമിനെ പുറത്തിറക്കാൻ രംഗത്തിറങ്ങുകയുണ്ടായി. ആ ഉമ്മയുടെ കണ്ണീരൊപ്പാൻ മലയാളികൾ ഒന്നിച്ചു.
ശരി
കഴിഞ്ഞ ആഴ്ച 3 കോടിയോളം രൂപയായിരുന്നത് ഇപ്പോൾ അത് 30 കോടിയോളം ആയിരിക്കുന്നു. പ്രജീവ്.
ജലീൽ തുടരുക. ഇപ്പോൾ ശ്രീ അഷർ ടെലിഫോൺ ലൈനിലുണ്ട്, സ്പൈൻ കോട്ട്സിന്റെ അഷർ.
അഷറാണ് ഒരുപക്ഷെ ഇങ്ങനെ അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ ആദ്യം തുടങ്ങി വെച്ചത്. ഇങ്ങനെ ഒരു ഫണ്ട് റേസിംഗ് ക്യാമ്പയിന്റെ ആശയമൊക്കെ അഷറിനെ പോലുള്ളവരിലൂടെയാണ് സാധ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വളരെ ശുഭകരമായ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. 29 കോടി 43 ലക്ഷത്തിലധികം രൂപ ഇതിനോടകം സമാഹരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള ആൾക്കാർ അബ്ദുൾ റഹീമിനായി കൈകോർക്കുകയാണ്. ഇപ്പോൾ അക്കൗണ്ടിലേക്ക് തുക വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ റിയൽ ടൈം അപ്ഡേറ്റുകൾ നമുക്ക് ഈ സേവ് abdul raheem എന്ന ആപ്പിലും ലഭ്യമാണ്. അപ്പോൾ മോചനം സാധ്യമാകുമെന്ന് നമുക്ക് ഉറച്ചു പ്രതീക്ഷിക്കാം. അടുത്ത ദിവസം തന്നെ ഈ 34 കോടി എന്ന ബ്ലഡ് മണിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുമെന്ന വളരെ ശുഭകരമായ വാർത്തയാണ് ഇപ്പോൾ വരുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തോന്നുന്നു? ഒപ്പം ആ കുടുംബത്തോടൊപ്പം എങ്ങനെ ചേർന്ന് നിൽക്കുന്നു അഷർ?
വളരെ സന്തോഷമുണ്ട്. നമ്മൾ പിന്നെ ഇങ്ങനെ ഒരു ഇത് നമ്മൾ തുടങ്ങുമ്പോൾ ഇത് ഇത്രത്തോളം ആവോ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു എമൗണ്ടിലേക്ക് ടാർഗറ്റിലേക്ക് നമുക്ക് ഇത്രയും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അറ്റൈൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു നമ്മളെ സംശയം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ലീഗൽ അസിസ്റ്റന്റ് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ട്രസ്റ്റ് അവർ നമ്മളെ പിന്നെ നമ്മളെ ടീമായിട്ട് ടെക്നിക്കൽ ടീമായിട്ട് നമ്മളെ ക്ഷണിക്കുകയും അപ്പൊ ഇതൊരു ടാർഗറ്റ് ആക്കി എടുത്ത് ചെയ്യുകയും ചെയ്തപ്പോൾ ഇത് ഈ 16-ാം തീയതി എങ്കിലും ഈ ഇതിൽ പറയുന്ന ഫണ്ട് എത്തണമെന്നും ഒരു ഘട്ടത്തിൽ ഇതിന്റെ 50% നമുക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് കരുതിയ സമയം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് അത് ഒരു ഫ്ലോ ആയിരുന്നു. അത് വളരെ നല്ല രീതിയിൽ പിന്നെ പേയ്മെന്റ് വരാൻ തുടങ്ങി. അപ്പൊ നമ്മളെ ഭാഗത്ത് നമ്മൾ ചെയ്തത് കൃത്യമായിട്ട് ഇതിന്റെ ഒരു അപാകതയും വരാതെ ഇതിന്റെ ടെക്നിക്കൽ സംവിധാനം നമ്മൾ ഒരുക്കി. അപ്പോൾ ഒരുപാട് പേര് ചേർന്നു, ഒരാളല്ല ഒരു ടീമായിട്ട് ഇരുന്നിട്ടാണ് ഇത് പിന്നെ വർക്കൗട്ട് ചെയ്തത്. പുറത്തുനിന്ന് കളക്ട് ചെയ്യുന്നതാണെങ്കിലും അത് സ്വീകരിച്ച് അക്കൗണ്ടിലേക്ക് കൃത്യമായി ആക്കി ഒരു പ്രശ്നവും ആർക്കും വരാത്ത രീതിയിൽ പിന്നെ പേയ്മെന്റ് കളക്ട് ചെയ്യുക എന്നുള്ള ഒരു ദൗത്യം ഏറ്റെടുത്ത് അത് വിജയകരമായി നിർവഹിക്കാൻ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തി.
ഇതാ അഷർ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അഷറിന്റെ പിറകിൽ കാണാം നമ്മുടെ റിയൽ ടൈം ആപ്പിലെ ആ എമൗണ്ട് 29 കോടി 50 ലക്ഷം പിന്നിട്ടു. അതായത് ഒരു 7 മിനിറ്റ് മുമ്പ് 29 കോടി പിന്നിട്ടതാണ്. ഇപ്പോൾ 50 ലക്ഷം രൂപ വളരെ പെട്ടെന്ന് തന്നെ ആ അക്കൗണ്ടിലേക്ക് എത്തി എന്നുള്ളത് നമുക്ക് അത് അത്ഭുതമാണ്. വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു വലിയ മാസ് ഫണ്ട് റേസിംഗ് ക്യാമ്പയിനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു 10 മിനിറ്റിനകമാണ് 29 കോടി 52 ലക്ഷം എന്ന നിലയിലേക്ക് തുക എത്തിയത്. 52 ലക്ഷത്തോളം രൂപ കഴിഞ്ഞ ഒരു 10 മിനിറ്റ് കൊണ്ട് ആ അക്കൗണ്ടിലേക്ക് എത്തി എന്നത് അത് ഏറ്റവും ശുഭകരമായ, ഏറ്റവും പ്രതീക്ഷയേകുന്ന ഒരു വാർത്തയായി മാറുകയാണ്.
ഒരു
അഷർ തുടരുക. ഇപ്പോൾ രാഹുൽ സുരേഷ് കോഴിക്കോട് അബ്ദുൾ റഹീമിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ രാഹുൽ സുരേഷ് നമുക്ക് നൽകും. രാഹുൽ, ഏറ്റവും ആദ്യം അറിയിക്കാനുള്ളത് നമ്മുടെ ഫണ്ട് റേസിംഗ് ക്യാമ്പയിലൂടെ സമാഹരിച്ച തുക 29.5 കോടി കഴിഞ്ഞു. 29 കോടി 54 ലക്ഷം രൂപയിലധികമായി ഇപ്പോൾ ആ തുക മാറിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ തന്നെ ഒരുപക്ഷെ ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഈ 34 കോടി എന്ന ബ്ലഡ് മണിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷ അത് ഉയർത്തുന്നുണ്ട് ഇപ്പോഴത്തെ ഈ ഫണ്ട് വരവ്. അവിടെ വീട്ടിലെത്തിക്കഴിഞ്ഞു രാഹുൽ, അവിടുത്തെ ആൾക്കാരുടെ ആ കാര്യം പറയുക, ഒപ്പം അവരുടെ പ്രതികരണം കൂടി തേടുക.
പ്രജിൻ, ഒത്തിരി സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ചെറിയ ആശങ്കയുണ്ടായിരുന്നു. ഈ 34 കോടി രൂപ കണ്ടെത്താൻ നമുക്ക് സാധിക്കുമോ എന്നൊരു ആശങ്ക ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഈ നിമിഷം നമ്മൾ നിൽക്കുമ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. പ്രജിൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ട്രെൻഡ് തുടരുകയാണെങ്കിൽ ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഈ 34 കോടി രൂപ ബ്ലഡ് മണി കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ മൊബൈൽ ആപ്പിൽ കാണുന്ന പോലെ തന്നെ ഓരോ നിമിഷവും ആയിരക്കണക്കിന് രൂപയാണ് ഈ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഇപ്പോൾ 29 കോടി 57 ലക്ഷത്തി 92,000, ഏതാണ്ട് 29 കോടി 58 ലക്ഷം രൂപയാണ് നിലവിലായിരിക്കുന്നത്. ഈ ട്രെൻഡ് തുടരുകയാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ ഈ 34 കോടിയിലേക്ക് എത്താൻ സാധിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നിലവിൽ ഈ കമ്മിറ്റി അംഗങ്ങൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, വളരെയേറെ സന്തോഷം. അതോടൊപ്പം തന്നെ പ്രതീക്ഷ നൽകുന്ന ഒരു നടപടി കൂടിയാണ് ഇപ്പോൾ ഈ ഫണ്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിനോടുള്ള പ്രതികരണം എന്താണ്?
തീർച്ചയായും കേരളത്തിലെ സുമനസ്സുകളും അതുപോലെ പ്രവാസി സമൂഹവും വളരെയേറെ ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയിലെ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇത്തരം ആളുകൾക്ക് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏറ്റവും നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ക്രൗഡ് ഫണ്ടിങ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് ഒരുപാട് ആളുകളോട് കടപ്പാടുണ്ട്. പ്രത്യേകിച്ച് KMCC പോലുള്ള പ്രവാസി സംഘടനകളും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ കൊച്ചു കേരളത്തിൽ 10 രൂപ മുതൽ ലക്ഷങ്ങൾ വരെ ഇതിനു വേണ്ടി ചെലവഴിച്ച് ഈ പ്രദേശത്തെ, ഈ കൊച്ചു ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും വളരെ കഷ്ടപ്പാടോട് കൂടി തന്നെയാണ് ഈ ഉമ്മയുടെ കണ്ണുനീർ ഒരു അറുതി വരുത്തുന്നതിന് വേണ്ടി ഈ നാട് ഒന്നാകെ ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാണ്. അത് 10 രൂപ മുതൽ നേരത്തെ സൂചിപ്പിച്ച ലക്ഷങ്ങൾ വരെ ഇതിനു വേണ്ടി നമ്മുടെ ഈ ഫണ്ടിലേക്ക് വന്നിട്ടുണ്ട്. വളരെ സന്തോഷപൂർവമായ ഒരു പരിസമാപ്തിയിലേക്കാണ് നമ്മുടെ റഹീമിന്റെ ഫണ്ട് വരുന്നത്. എല്ലാവരും ഇനി കാത്തിരിക്കുന്ന നിയമപരമായിട്ടുള്ള എല്ലാ നൂലാമാലകളും തീർത്തുകൊണ്ട് റഹീമിനെ തിരിച്ച് എത്തിച്ചാൽ മാത്രമേ ഈ ഫണ്ട് ഇതിന് അവസാനമാകുകയുള്ളൂ.
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം നമ്മൾ സാവകാശം തേടാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ അതിനോടൊരു സാഹചര്യം ഇല്ല. അതിനു മുമ്പ് തന്നെ ഈ പണം കണ്ടെത്തുമെന്ന ഒരു പ്രതീക്ഷയാണുള്ളത്. എന്താണ് ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളത്?
എല്ലാവരുടെ സഹകരണം കൊണ്ടും നമുക്ക് ഫണ്ട് ആപ്പിൽ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷം. എല്ലാവരും സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിനെ മൊത്തം ഇതിൻ്റെ അസർ വേങ്ങാട് ഇവിടെ ഉണ്ട്, അദ്ദേഹം ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കും.
എന്താണ് നിലവിലെ കമ്മിറ്റിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്? എന്താ
കമ്മിറ്റി നമ്മുടെ ലക്ഷ്യം അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരികയാണ്. ഏകദേശം 34 കോടി എന്ന നമ്മുടെ ആ ഒരു സ്വപ്നം പൂവണിയുന്നു എന്ന് വേണം തന്നെ പറയാൻ. അതിലേക്ക് ഇപ്പോൾ ആപ്പ് വഴി വളരെ വേഗത്തിൽ നമുക്കത് ലക്ഷ്യത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ പല ഭാഗങ്ങളിലും ഇതിന് വേണ്ട ഫണ്ട് സമാഹരണം നടന്നിട്ടുണ്ട്. ആ ഫണ്ടൊക്കെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് വരുന്നതോടുകൂടി നമുക്ക് ഇന്ന് തന്നെ ഇത് വൈൻഡപ്പ് ചെയ്യാൻ കഴിയും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. നമുക്ക് ഇനിയൊരു നീട്ടലിൻ്റെയോ അല്ലെങ്കിൽ സമയം സാവകാശം ചോദിക്കേണ്ടിയിരുന്ന പിന്നെ ആവശ്യം വരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട അവിടെ പിന്നെ അഭിഭാഷകരുമായി ബന്ധപ്പെടുന്ന ഒരു മീറ്റിംഗ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കും.
2021-ൽ നമ്മൾ ഈ സഹായനിധി തുടങ്ങിയതാണ്. പക്ഷെ കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ ഏതാണ്ട് 20 കോടിയിലധികം രൂപയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നത്. അപ്പോൾ ഈ ജനങ്ങളുടെ പിന്തുണ, ജനങ്ങളുടെ ആ ഒരു സഹകരണത്തെ എങ്ങനെ കാണുന്നു?
ജനങ്ങളിത് ഏറ്റെടുത്തു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ സോഷ്യൽ മീഡിയ ടീം, പിന്നെ 24 പോലുള്ള വാർത്താ മീഡിയയൊക്കെ തന്നെ വലിയ മുന്തിയ പരിഗണന നൽകിയിട്ടാണ് ഈ ഫണ്ട്, ഈ ഗ്രൗണ്ട് ഫണ്ടിങ് നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചത്. അതിന് എല്ലാ ജനങ്ങളോടും, ഇതിന് പ്രയാസപ്പെട്ട് ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത മുഴുവൻ ജനങ്ങളോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.